കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജഗത്പതേ സച്ചിദാനന്ദ ലോകൈകരക്ഷക, ഉച്ചരിക്കാനരുളണേ സദ്ബുദ്ധി, നിന്റെ കീർത്തനം സന്തതം ശ്രീനിധേ. അത്തലെന്നതുമെന്തെന്നറിയില്ല ത്വത്കഥാമൃതം ഭക്തിയിൽ വാഴ്ത്തുമ്പോൾ സജ്ജനഗതിയേകിയൻ ചിത്തത്തിൽ സത്വചിന്തകളെന്നും വളരട്ടെ. ആധിയില്ല പരാതിയും തെല്ലുമേ മാധവാ നീ തുണയ്ക്കുള്ള കാലത്ത്. മേധയിൽ നിൻ ചിലമ്പോലി നാദമേ ഏതു ദുഃഖവും മാറുന്നു കേൾക്കുമ്പോൾ. ഇല്ല സംശയം നിന്നെ ഭജിക്കുവാൻ തന്നതാണീ കലിയുഗ ജന്മവും. നിന്റെ ഭക്തന്റെ പാദാംശു വീണൊരാ പൊന്നടയിൽ നമിക്കുവാൻ ഭാഗ്യവും. ഈശലില്ല നിൻ കാരുണ്യ നേത്രമീ ഏഴയിലും പതിക്കും സുനിശ്ചയം. ഭൂഷയാകുവാൻ വ്യാധിയും ദൈവമേ ദോഷമോടെയാ നാമങ്ങൾ വാഴ്ത്തി ഞാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഉദ്ധവ ശ്രേഷ്ഠനെന്ന പോൽ മാനസേ ശ്രദ്ധയോടെ ഭജിക്കേണം ശ്രീകൃഷ്ണ. ഇത്തരമൊരു പ്രാർത്ഥന നിൻ മുന്നിൽ ഭക്തിയോടെ ഞാൻ വയ്ക്കുന്നു കേശവ. ഊറ്റമോടൊരു നാളും നടന്നില്ല ഏറ്റുമുട്ടുവാൻ വൈരിയുമില്ലഹം. ഉറ്റബന്ധു നീ മാത്രമേ ശ്രീകൃഷ്ണ, തെറ്റുപറ്റാതെ നേർവഴി കാട്ടണേ. എത്ര ആർത്തിയും പേറി ജനങ്ങളീ സച്ചിദാനന്ദ നിൻ മുന്നിലെത്തുന്നു. ആർത്തിയെല്ലാ വിധത്തിലും തീർക്കണേ, മുക്തിപ്രദായക ദൈവമേ. ഏറെക്കാലം ഭജിച്ചാലും നിന്നുടെ പാദഭക്തി കുറയില്ല തെല്ലുമേ. ഏറും ദാഹം കുടിക്കുന്ന നേരത്ത് സാദമില്ലാത്തതാണീ ഭവദ്ഭക്തി. ഐശ്വര്യം പിന്നെ ആരോഗ്യമുന്നതി ത്വത്പദാംബോജദർശന ഭാഗ്യവും സത്കഥാശ്രവണത്തിനു യോഗവും സജ്ജനഗതിയെ കണേ കേശവാ. ഒന്നുമില്ല ഈ പാദാബ്ജമെന്നിയേ നന്നു ലോകത്തിലെല്ലാം മറിമായം. നിന്നെ വിറ്റും കഴിയുന്ന ഈ യുഗേ നന്മയെന്നും മനസ്സിൽ വളർത്തണേ. ഓരോ രൂപവും നിന്റേതായി കാണുവാൻ, ഓരോ ശബ്ദവും നാമമായി കേൾക്കുവാൻ, നിന്നിലെന്നുമലിയുവാൻ ചിന്മയാ നിന്റെ കീർത്തനം ഭാഗ്യമരുളട്ടെ. ഔഷധമായി എന്നുമെൻ വ്യാധിക്ക് ഭൂഷയായി എൻ ചിന്തയ്ക്കുമെപ്പോഴും. ഇന്നി നാളെയും അങ്ങനെ ആകണേ. ശേഷസായേ നമിക്കുന്നു നിന്നെ ഞാൻ. അംബുജേക്ഷണ നിന്നൂടെ കീർത്തനം സന്തതമെൻ മനസ്സിൽ തുടരട്ടെ. എന്നുമെന്നും ഞാൻ ചൊല്ലിടാമാദരാൽ നിൻ ജപ പുണ്യമൊന്നേയൻ ഭാഗ്യവും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണാനന്ദ വിഷ്ണുമൂർത്തി മഹാപ്രഭോ വൈകുണ്ഠ ത്വത്കഥയിൽ മമരതി ഏറട്ടെ. സച്ചിദാനന്ദ ഭൂലോകപാലക കൃഷ്ണ കൃഷ്ണ മുകുന്ദ ഹരേ ജയ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ.